ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ വരുന്ന ദിനങ്ങളെ ആശംസിക്കുകയാണ്. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ഫാമിലിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ന്യൂക്ലിയർ ഫാമിലിയാണ്. അത് ചിലപ്പോൾ പെൺകുട്ടികളാകാം, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയാകാം. പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികൾ മാത്രമുള്ള കുടുംബവുമുണ്ട്. അപ്പോൾ അവരെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ പാരൻസ് തനിച്ചാവുന്നു, വാർദ്ധക്യകാലത്ത് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ആളുടെ സഹായമോ അല്ലെങ്കിൽ ധനസഹായമോ ഇല്ലാതിരിക്കുന്ന സാഹചര്യം. ആൺകുട്ടികളാണെങ്കിൽ തന്നെ ആൺകുട്ടികൾ മാത്രമുള്ളവരുണ്ടാകാം, അവർ വിദേശത്താകാം. പല ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് പുറത്തു പോകേണ്ടതായിട്ട് വരുന്നു. ആൺകുട്ടികളുടെ ഒരാൾ സഹായമില്ലാത്ത ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക, കഷ്ടത അനുഭവിക്കുക, അതല്ലെങ്കിൽ സാമ്പത്തിക ആവശ്യത്തിന് ചിലവുകൾക്ക് ഹോസ്പിറ്റലൈസേഷന് വരുമാനമില്ലാതിരിക്കുക, സാമ്പത്തികം കൈവശമില്ലാതിരിക്കുകയോ വരുമാനമില്ലാതിരിക്കുകയോ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന നിരവധി കുടുംബങ്ങളെ നമ്മുടെ ചുറ്റുവട്ടത്തും കാണാവുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, സാമ്പത്തിക അരക്ഷിതാവസ്ഥ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് ഈ ചാനലിൽ വിവിധ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള വീഡിയോസുകൾ കണ്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും നമ്മളുടേതായിട്ടുള്ള നമ്മളുടെ വാർദ്ധക്യകാലം സുരക്ഷിതമായിട്ടുള്ള ഒരു സാമ്പത്തിക ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നതിലേക്ക് എല്ലാവരും ശ്രമിക്കുക. വാർദ്ധക്യകാലം സുഖമായിട്ട് സന്തോഷപരമായിട്ട് ജീവിക്കാനും അതുപോലെ തന്നെ ജീവിതം അവസാനിപ്പിക്കാനും സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും അത്തരത്തിൽ ആ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാവരുടെയും ജീവിതം സുഖമായിട്ട് സന്തോഷകരമായിട്ട് ആവശ്യത്തിന് ക്യാഷ് ഫ്ലോ ദൈനംദിനം ഉണ്ടാകട്ടെ, മാസത്തിലുണ്ടാകട്ടെ, അല്ലെങ്കിൽ ജീവിതാവസാനം വരെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.